പാകിസ്ഥാനിലേക്കും ഹാലിറങ്ങിയ ഇറാൻ മിസൈൽ ആക്രമണം നടത്തുന്നുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് പാകിസ്ഥാന്റെ മുന്നറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ഇത് തീർത്തും അംഗീകരിക്കാനാവാത്തതാണെന്നും പാക് വിദേശകാര്യ മന്ത്രാലയം തന്നെ വ്യക്തമാക്കുന്നു. ആക്രമണത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ബലൂചി തീവ്രവാദ ഗ്രൂപ്പായ ജെയ്ഷ് അൽ അഡ്ലിന്റെ രണ്ട് താവളങ്ങളിലാണ് മിസൈൽ ആക്രമണം ഉണ്ടായത്. ഇറാഖിലും സിറിയയിലും റവല്യൂഷണറി ഗാർഡുകൾ ചില കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി ഒരു ദിവസം പിന്നിടുമ്പോഴാണ് പാകിസ്ഥാനിലെ ഈ ആക്രമണം. പാകിസ്ഥാനുമായുള്ള അതിർത്തിയിൽ ഇറാൻ സുരക്ഷാ സൈനികർക്ക് നേരെ ജെയ്ഷ് അൽ അഡൽ നേരത്തെ ശക്തമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. അതിന് തിരിച്ചടിയാണ് മിസൈൽ ആക്രമണം. പാകിസ്ഥാൻ ഇറാൻ നാവികസേനാ വിഭാഗങ്ങൾ സംയുക്ത സൈനിക അഭ്യാസം നടത്തിവരുന്നതിനിടെ കൂടിയാണ് ഈ ആക്രമണം എന്നതും ശ്രദ്ധേയമാണ്. ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ ഇറാഖിലെ ആസ്ഥാനം ഇറാൻ കഴിഞ്ഞ ദിവസമാണ് ആക്രമിച്ചത്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ വടക്കൻ സിറിയയിലെ താവളങ്ങൾക്കു നേരെയും ഇറാൻ തിങ്കളാഴ്ച ആക്രമണം നടത്തുകയുണ്ടായി. ഇതിന് പിന്നാലെയാണ് പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണം. തീവ്രവാദ സംഘടനയുടെ താവളങ്ങളിൽ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് തകർത്തു എന്ന ഇറാൻ സർക്കാർ മാധ്യമം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലുള്ള ഭീകര സംഘടനയുടെ താവളങ്ങൾക്ക് നേരെയായിരുന്നു ആക്രമണം. ബലൂചിൽ നിന്നുള്ള പാകിസ്ഥാൻ ഇൻഫർമേഷൻ മന്ത്രി ജാൻ അച്ചക്സായി ആക്രമണം സ്ഥിരീകരിക്കാനോ നിഷേധിക്കുവാനോ തയ്യാറായിട്ടുമില്ല. ഇക്കാര്യത്തിൽ പാക് സൈന്യത്തിന്റെ പൊതുജന സമ്പർക്ക വിഭാഗമായ I S P R പ്രതികരിക്കുമെന്നായിരുന്നു അദ്ദേഹം ആദ്യം പറഞ്ഞത്. ഇറാൻ വിദേശകാര്യ മന്ത്രാലയത്തെ തങ്ങളുടെ ശക്തമായ പ്രതിഷേധം അറിയിച്ചെന്ന് പാക് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. പാകിസ്ഥാന്റെ പരമാധികാരത്തെ ഹനിക്കുന്ന കടുത്ത ലംഘനത്തെ ശക്തമായി അപലപിക്കുന്നതായും ഇറാൻ അംബാസിഡറെ അറിയിച്ചു. രണ്ട് നിരപരാധികളായ കുട്ടികളുടെ മരണത്തിലും മൂന്ന് പെൺകുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന് കാരണമായ ഇറാന്റെ ആക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു എന്നും പാക് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മുംതാസ് സഹ്റ ബലോച്ച് പ്രസ്താവനയിൽ പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിൽ ആശയവിനിമയമായ മാർഗങ്ങൾ നിലവിലുള്ള സാഹചര്യത്തിൽ ഈ നിയമലംഘനം അംഗീകരിക്കാനാകില്ല എന്നും പാക് വക്താവ് വ്യക്തമാക്കി. ഇറാന്റെ ആക്രമണത്തിൽ രണ്ട് നിരപരാധികളായ കുട്ടികൾ കൊല്ലപ്പെടുകയും മൂന്ന് പെൺകുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ ആക്രമണത്തെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അതേസമയം സംഭവം നടന്ന സ്ഥലമോ ഏത് രീതിയിലാണ് ഇറാൻ വ്യോമാതിർത്തി ലംഘിച്ചത് എന്നോ പാക് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പരാമർശിച്ചിട്ടുമില്ല. ഇറാന്റെ ആക്രമണങ്ങളെ നിയമവിരുദ്ധമായ പ്രവൃത്തി എന്ന് വിശേഷിപ്പിച്ച പാകിസ്ഥാൻ ടെഹ്റാനിലെ ഇറാൻ വിദേശകാര്യ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥനോട് ശക്തമായ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. സംഭവത്തിൽ ഇസ്ലാമാബാദിലെ ഇറാന്റെ ചാർജ് ഡി അഫയേഴ്സിനെ വിളിച്ചുവരുത്തി വിശദീകരണം ചോദിച്ചിട്ടുമുണ്ട്.